ഞങ്ങള് ഇത് എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണിത്.
നമ്മളുടെ കല്യാണം കഴിഞ്ഞ്.
Hi guys, Mallu bro എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 7-നെ കുറിച്ച് അധികം വിവരങ്ങളൊന്നും നമുക്ക് ഇതുവരെ ലഭിച്ചില്ല. അപ്പൊ നമുക്ക് പുതിയൊരു ന്യൂസ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ അഭിഷേക് ജയദേവ്, അതായത് മലയാളം സീസൺ 6-ലെ ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന അഭിഷേക് ജയദേവും അതിൽ തന്നെ മറ്റൊരു മത്സരാർത്ഥിയായിരുന്ന നമ്മുടെ ജാൻമണിയും തമ്മിൽ വിവാഹം കഴിഞ്ഞു എന്നൊക്കെയുള്ള ഒരു ന്യൂസാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത്. കുറെ യൂട്യൂബേഴ്സിന്റെ ചാനൽ കൂടെയൊക്കെ കണ്ടു. പക്ഷെ ശരിക്കും എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോൾ അഭിഷേക് ജയദേവ് ഒരു ന്യൂസ് ചാനൽ കൊടുത്ത ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. എന്തായാലും അതിനു മുമ്പ് അവർ റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ റീൽസ് കണ്ടിട്ടാണ് എല്ലാവരും വിചാരിച്ചത് എന്താ അഭിഷേക് ജയദേവും നമ്മുടെ ജാൻമണിയും എനിക്കിപ്പോ വീട്ടിൽ പോകണം, എനിക്കിപ്പോ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ ജാൻമണി തമ്മിൽ വിവാഹം ചെയ്തു എന്ന് പറയുന്നത്. നേരത്തെ നമ്മളെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഇരിക്കുമ്പോൾ തന്നെ അഭിഷേക് ജയദേവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു LGBTQ അംഗം ആണ്, ആ ഗ്രൂപ്പിലേക്ക് വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ തുടർന്നാണ് ജാൻമണിയും LGBTQ ഉള്ള ആളായതുകൊണ്ട് തന്നെ ഇവർ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിൽ കുറേയധികം ന്യൂസ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊരു വിശദീകരണമായിട്ടാണ് ഇപ്പോൾ അഭിഷേക് ജയദേവ് ഒരു ന്യൂസ് ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അഭിഷേക് ജയദേവ് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ ജാൻമണിയുടെ 53 കോടി സ്വത്തിന് വേണ്ടിയിട്ടാണ് ജാൻമണിയെ കല്യാണം കഴിച്ചു എന്നാണ് പല ന്യൂസ് ചാനലുകളൊക്കെ വന്നിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല, ഞങ്ങൾ ഉറ്റ സുഹൃത്തുക്കളാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഉറ്റ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ കമിതാക്കളോ പ്രണയിതാക്കളോ ഒന്നുമല്ല. ഞാൻ ഒരിക്കലും ജാൻമണിയുടെ 53 കോടി മേടിച്ചിട്ട് ആലോചിച്ച് ഞാൻ ജാൻമണിയെ കല്യാണം കഴിച്ചിട്ടില്ല എന്നൊക്കെയാണ്. കാരണം നോർത്തിലൊക്കെ ഒരു പരക്കുന്നത് ജാൻമണിയുടെ 53 കോടി സ്വത്തിന് വേണ്ടിയിട്ട് അഭിഷേക് ജയദേവ് ജാൻമണി വിവാഹം കഴിച്ചു എന്നാണ്. അപ്പം അതിന് തൊട്ട് മുമ്പുള്ള ഒരു റീൽസ് അത് ഞാൻ ഇപ്പോൾ ഇട്ട് തരാം, നിങ്ങൾ കണ്ടു നോക്ക്. ഇതാണ് കേട്ടോ റീൽസ്.
ഞങ്ങള് ഇത് എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണിത്.
നമ്മളുടെ കല്യാണം കഴിഞ്ഞ്. പിന്നെ എനിക്ക് തന്നെ ഈ ഡയമണ്ട് നെക്ലസ് അഭിഷേകിന്റെ കൂടെ നമ്മൾ പതുക്കെ
എന്നിട്ട് ഹണിമൂണിന് നമ്മൾ പറക്കാട്ടിൽ വന്നിരിക്കുകയാണ്.
എന്റെ മാനേജർ, അത് കൂടെ നമ്മളുടെ ഫ്രണ്ട്, നമ്മളുടെ ഏറ്റവും ക്ലോസ് നിഷാനക്ക്
കാണിക്ക് ശരിക്കും.
അപ്പൊ ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള ഈ റീൽസ് കണ്ടിട്ടാണ് എല്ലാവരും പറഞ്ഞത് അഭിഷേകും നമ്മുടെ ജാൻമണിയും കല്യാണം കഴിച്ചെന്നാണ്. പക്ഷേ അവർ കല്യാണം കഴിച്ചിട്ടില്ല, അവരതിന് വിസ്തീർണമായിട്ട് വന്നിട്ടുണ്ട്. അഭിഷേകാണ് വന്നിരിക്കുന്നത്. ചില മാധ്യമങ്ങൾ പറഞ്ഞിരിക്കുന്ന 53 കോടിക്ക് വേണ്ടിയിട്ടാണ്, അതായത് ജാൻമണിയുടെ 53 കോടി കണ്ടിട്ടാണ് അഭിഷേക് കല്യാണം കഴിച്ചു എന്നാണ്. നോർത്ത് ഇന്ത്യയിലും അങ്ങനെ തന്നെയാണ്. അപ്പം അതിനെതിരെ ചിലരൊക്കെ കമന്റൊക്കെ ഇട്ടിട്ടുണ്ട്, നീ 53 കോടി മേടിച്ചിട്ടല്ലടാ അവളെ കല്യാണം കഴിച്ചതെന്ന് എന്നൊക്കെ അഭിഷേക് തന്നെ പറയുന്നുണ്ട്. പിന്നെ അഭിഷേക് ഒരു കാര്യം പറയുന്നുണ്ട്, അഭിഷേകിന് കൂടുതൽ പ്രൊമോഷൻ കിട്ടുന്നത് ഈ ഹണിമൂൺ പാക്കേജ് ഒക്കെ ആണ്. അപ്പൊ ആ ഹണിമൂൺ പാക്കേജിലൊക്കെ പ്രൊമോഷന് വേണ്ടി വിളിക്കുന്നത് ജാൻമണിനെയും നമ്മുടെ അഭിഷേക് ജയദേവനും വേണ്ടിയാണ്, കൂടെയാണ് വിളിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് അഭിഷേകും ജാൻമണിയും കല്യാണം കഴിച്ചു എന്ന്. അപ്പം പ്രേക്ഷകരായ ബിഗ് ബോസ് പ്രേക്ഷകരായ നിങ്ങൾ വിചാരിക്കേണ്ട, അഭിഷേകും ജാൻമണിയും ഇപ്പോഴും സുഹൃത്തുക്കളാണ്. അവർ കല്യാണം കഴിച്ചിട്ടില്ല, അവർ ഉറ്റ സുഹൃത്തുക്കൾ തന്നെയായിട്ടാണ് തുടരുന്നത്. അവർ കല്യാണം കഴിക്കാൻ ഒരു ചാൻസും ഇല്ല എന്ന് തന്നെയാണ് അഭിഷേക് ഇപ്പം പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമ്മൾ റീൽസിൽ കാണുന്ന എല്ലാം ശരിയാണെന്ന് വിചാരിക്കരുത്, അതൊക്കെ തെറ്റാണ്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അവരൊരു ഫൺ മോഡിൽ ചെയ്തൊരു വീഡിയോ ആണ്. പക്ഷെ കുറെ പേര് അഭിഷേകിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും കാശ്മീരിലേക്ക് ടൂർ പാക്കേജ് എടുത്തു തരട്ടെ, ഹണിമൂൺ ആഘോഷിക്കാൻ ടൂർ പാക്കേജ് എടുത്തു തരട്ടെ എന്നൊക്കെ പല ഹണിമൂൺ പ്രൊമോഷൻ വീഡിയോയുടെ അടിയിൽ വന്ന് പറയുന്നുണ്ട്. കാരണം ഇവർക്ക് കൂടുതൽ കിട്ടുന്നത് ഈ ടൂർ പാക്കേജ്, ഹണിമൂൺ ടൂർ പാക്കേജിന്റെ പ്രൊമോഷൻസ് ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഇവരെ രണ്ടുപേരും വിളിക്കുന്നതും അതിന്റെ അടിയിൽ കുറെ പേര് വന്ന് കമന്റും ഇടുന്നുണ്ട്. അപ്പൊ അതൊക്കെ അവർ അഭിഷേകിനെ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ഒരു ന്യൂസ് കിട്ടിയപ്പോൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, thank you.